അപ്പോൾ അത് കേരളമാണ്, ഒരു പാശ്ചാത്യ രാജ്യമല്ല എന്ന് ഓപ്പണായിട്ട് പറയാൻ ഇവിടെ നിലനിൽക്കുന്ന ഒരവസരമുണ്ട്. പലർക്കും പേടിയാണ്. ചില സ്വാതന്ത്ര്യങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് പല സമയത്തും തോന്നിയിട്ടുണ്ട്. അങ്ങോട്ട് കമൻ്റ് അടിക്കുക, അല്ലെങ്കിൽ എന്തും പറയുക, നാവിനില്ലാത്ത എന്തും ചെയ്യാന്നുള്ള, നല്ല പഠിച്ച് നല്ല ടാലൻ്റ് ഉണ്ടായിട്ടും വെറും ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെട്ട പ്രൊഫഷനും കരിയറും അങ്ങനെ നമ്മൾ ഭാവിയിൽ വളർന്നു വരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ? ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, റമിയാണ്. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒത്തിരി പുതിയ ആളുകൾ കണ്ടിട്ടുണ്ടായിനി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നല്ലൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിക്കണ ഏതൊരാൾക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയ എൻ്റേതായിട്ടുള്ള ഒരു സന്ദേശമാണ് ഞാൻ ആ വീഡിയോയിൽ ഉടനീളം എൻ്റെ അനുഭവത്തിലൂടെ വിവരിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് പേർക്ക് എത്തണമെന്നും അതൊന്ന് പാഠം ഉൾക്കൊണ്ട് ഇനി മുന്നോട്ടുള്ള കാലത്തെങ്കിലും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിനി. അതുപോലെ തന്നെ കുറച്ച് പേരിലേക്കെങ്കിലും പുതിയതായിട്ട് ആ വീഡിയോ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം ആദ്യമായിട്ട് അതിന് കാരണക്കാരായ നിങ്ങളെയും കൂടി ഞാൻ അറിയിക്കുകയാണ്. നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണതിന് പകരം ഇങ്ങനത്തെ ചില കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യണതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ കുറച്ച് കമൻസ് ഒഴിച്ച് ബാക്കിയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തോട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പം അതിലേക്ക് ഞാൻ കൂടുതൽ വരുന്നില്ല. എന്നാലും ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിച്ചെന്ന് മാത്രം. നല്ലതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സമൂഹം നമുക്കുണ്ട് എന്നുള്ളത് എനിക്ക് ആ ഒരു വീഡിയോയിൽ മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയണത് നമുക്കറിയാം, സ്ത്രീ സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം അതൊക്കെയാണല്ലോ ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ അമേരിക്കയിൽ കാട്ടുതീയാണെങ്കിൽ നമ്മളവിടെ ചൂടൻ ചർച്ചകൾ ഇതൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ. അപ്പോൾ അത് കേരളമാണ്, ഒരു പാശ്ചാത്യ രാജ്യമല്ല എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ എൻ്റേതായിട്ടുള്ള അഭിപ്രായം ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ അറിയിക്കുകയാണ്. ആരെയും വ്യക്തിപരമായിട്ട് ഇതിൽ പരാമർശിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നമ്മളെ നിയമം അങ്ങനെയാണ്. ആ ഒരു നിയമത്തിൻ്റെ വ്യവസ്ഥ, ആ ഒരു ചട്ടക്കൂടില്ലാന്നുണ്ടെങ്കിൽ പലർക്കും പലതും ഓപ്പണായിട്ട് പറയാൻ ഇവിടെ നിലനിൽക്കുന്ന ഒരവസരമുണ്ട്. പലർക്കും പേടിയാണ്. പിന്നെ പണത്തിൻ്റെയും ആൾബലവും ഇല്ലാത്തടത്തോളം കാലം നമുക്ക് സൈലൻ്റാണ് ഏറ്റവും നല്ലതെന്നുള്ളതുകൊണ്ട് തന്നെ പലരും മൗനമാണ് പാലിക്കണത്. എന്നാലും ഒരു ജനറലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പരാമർശിക്കുന്നത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കണ സമകാലിക സംഭവത്തിൽ എനിക്ക് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ചെറിയൊരു എന്താ അപമാനിക്കപ്പെട്ട കേസ് ഇപ്പോൾ ഒരു തെറിവിളിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു കമൻറ്റിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ നിരന്തരം ഒരു കോളിൻ്റെ ഫോൺ കോളിൻ്റെ രൂപത്തിലോ മറ്റൊരാളെന്ന് അനുഭവിച്ചാൽ പോലും ഒരു നിയമവ്യവസ്ഥനെ നമുക്ക് പോയി സമീപിക്കാനൊരു പേടിയാണ്. കാരണം നമ്മളൊക്കെ പോയാൽ നമ്മളൊക്കെ ആര് മൈൻഡ് ചെയ്യാനാ, നമ്മൾ അത് നമ്മളായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഫാമിലിയായിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. എനിക്ക് തന്നെ കുറച്ച് മുന്നേ എൻ്റെ ഒരു ഫാമിലിയിൽ പെട്ട ഒരു അംഗത്തിന് ഇതുപോലെ പേഴ്സണൽ നമ്പർക്ക് തുടർച്ചയായിട്ട് കോള് വരുന്നുണ്ടായിനി. അങ്ങനെ ആ സമയത്തൊക്കെ കോള് വന്ന് ആ ഒരു നമ്പർ അവർക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ വന്ന്, മറ്റേ നമ്പർ എത്ര ബ്ലോക്കാക്കിയാലും മാറി മാറി വേറെ വേറെ നമ്പറിൽ നിന്ന് കോള് വന്ന് അങ്ങനെ ബുദ്ധിമുട്ടിക്കണ ഒരു സമയത്ത് അതൊരു നിയമപരമായിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെ അഭിപ്രായം ചോദിച്ച സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയില്ല. കാരണം നമ്മളതിൻ്റെ പുറകെ ഒരുപാട് നമ്മളെ സമയവും കാശും ചിലവാക്കി നടക്കുക എന്നല്ലാതെ നിങ്ങൾ നമ്പർ പബ്ലിക്കായിട്ട് കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ കൊടുത്തിട്ടല്ലേ ഇവിടെ കൊടുത്തിട്ടല്ലേ എന്നുള്ള മറുപടിയാണ് പലപ്പോഴും കേൾക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു ഇൻസൾട്ടിങ്ങും കൂടി നമുക്ക് അത്ര വലിയ അറിവും കാര്യമില്ലാതെ ഒരു സാധാരണക്കാരെ രീതിയിൽ ചിന്തിക്കുമ്പോൾ അതും കൂടെ ഫേസ് ചെയ്യാൻ വയ്യാന്ന് വിചാരിച്ചിട്ട് തന്നെ അത് നമ്മളതായിട്ടുള്ള രീതിയിൽ ഡീൽ ചെയ്ത് വിടുകയാണ് ചെയ്തത്. ഇതുപോലെ ഇത് ചെറിയൊരു കേസ്, ഇതിലും വലിയ മാനഹാനികൾ പലരും നേരിട്ടിട്ടും നിയമവ്യവസ്ഥനെ പോയി സമീപിക്കാനുള്ളൊരു പേടി കാരണമാണ് ഒരു വനിതാ കമ്മീഷൻ എന്നുള്ള രൂപത്തിൽ വനിതകളുടെ സ്വാതന്ത്ര്യം ഇതാക്കാനുള്ളൊരു സംഭവമുള്ളത്. പക്ഷേ ചില സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് എന്താ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് പല സമയത്തും തോന്നിയിട്ടുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞിട്ട് അത് പല രീതിയിലും സ്ത്രീകളെ പോലെ തന്നെ പുരുഷന്മാരും ഒരു മനുഷ്യവിഭാഗത്തിൽപ്പെട്ട ഇതാണെങ്കിൽ മനുഷ്യ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞിട്ട് ഒരു പൊതു സ്വാതന്ത്ര്യം ഇവിടെ ആവശ്യമാണെന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സമൂഹത്തിൽ പണത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ആൾബലം വേറെ എന്തെങ്കിലും രീതിയിലുള്ള പവറോ രാഷ്ട്രീയപരമായിട്ടോ എന്തെങ്കിലും ഒരു പവറുള്ള ഒരാൾക്ക് ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവരെ ചെന്നിട്ട് എന്തും അങ്ങോട്ട് കമൻ്റ് അടിക്കുക അല്ലെങ്കിൽ എന്തും പറയുക, നാവിനില്ലാത്ത എന്തും ചെയ്യാന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതൊരു പരിധി വരെ ഇപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഇല്ലാതാകാം എന്ന് ഒരു പുതിയ പ്രതീക്ഷ എല്ലാ ഒരു സ്ത്രീകൾക്കും നൽകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ ഏതൊരു സാധാരണക്കാർക്കും ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിയമം കൂടെ നിൽക്കും, നിയമ വ്യവസ്ഥ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ധൈര്യം കിട്ടാൻ ഈ ഒരു സംഭവം ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അവർക്ക് കിട്ടിയ ആ ഒരു പ്രിവിലേജ് സാധാരണക്കാർ കേസുമായിട്ട് ചെല്ലുമ്പോഴും സൈബർ ഇടങ്ങളിൽ നിന്നും മറ്റ് നിയമവ്യവസ്ഥയിൽ നിന്നും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നൊക്കെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ, അതിലൊരു നിരാശ ഉണ്ടാവില്ല എന്നുള്ളൊരു നല്ലൊരു പ്രത്യാശ നമുക്ക് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാനും മുന്നോട്ട് വെക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നടന്നുകൊടുക്കണ വേറൊരു ചർച്ച എന്ന് പറയുന്നത് വസ്ത്രസ്വാതന്ത്ര്യം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭാവി തലമുറക്ക് ഈ ഒരു വസ്ത്രസ്വാതന്ത്ര്യം കൊണ്ടൊക്കെ നമ്മൾ കൊടുക്കുന്നത് എന്താണ് എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഒരു വ്യക്തി നമ്മളെ മുന്നിലേക്ക് വരുമ്പോൾ അവരെ ഒരു ഫസ്റ്റ് ലുക്കിൽ തന്നെ നമുക്ക് അവരുടെ ഡ്രസ്സിങ് സെൻസ്, അവരെ എന്താ സംസാര രീതി, ഇതൊക്കെ നോക്കിയിട്ടാണ് അവരെ നമ്മളൊന്ന് വിലയിരുത്തുക. പിന്നെ കൂടുതൽ സംസാരിച്ച് അടുത്തിടപഴകും തോറുമാണ് നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു ഡ്രസ്സിങ് സെൻസ് എന്നുള്ളത് പലർക്കും പല രീതിയിലായിരിക്കും. പക്ഷേ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏറ്റവും പ്രഷ്യസായിട്ട് കരുതുന്ന ഒരു വസ്തു അത് എത്രത്തോളം മാക്സിമം നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുനടക്കാൻ കഴിയും എന്നുള്ളത് നമ്മൾ നോക്കുള്ളൂ. ഇപ്പോൾ എന്താ ഒരു ഗോൾഡ് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സമ്പാദ്യം അത് നമ്മൾ ഒരിക്കലും പബ്ലിക്കായിട്ട് ഒരു എന്താ പൊതുസ്ഥലത്ത് കൊണ്ടുപോയിട്ട് ആർക്ക് വേണമെങ്കിലും എടുത്തോ എന്നുള്ള രൂപത്തിൽ നമ്മൾ വെക്കൂല. അത് ഏറ്റവും പ്രഷ്യസായിട്ട് ഏറ്റവും ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലത്ത് ഏറ്റവും എന്താ സുരക്ഷിതമായിട്ട് നമ്മൾ സൂക്ഷിക്കാൻ ശ്രമിക്കും അല്ലേ. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ മുതലെന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അവരുടെ ശരീരം, നല്ലൊരു ആരോഗ്യമുള്ള മനസ്സുമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അത് നമുക്കൊക്കെ അറിയണ കാര്യമാണ്. അപ്പോൾ ഒരു പേഴ്സണൽ ലവ് അല്ലെങ്കിൽ സെൽഫ് ലവ് ഉള്ള ഒരാൾ ഒരിക്കലും തൻ്റെ അത്രക്കും പ്രഷ്യസായിട്ടുള്ള ആ ഒരു അസറ്റിനെ മറ്റുള്ളവർക്ക് ഒരു പബ്ലിക് പ്രോപ്പർട്ടി ആയിട്ട് ഇട്ട് കൊടുക്കൂല. അത് എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് മാക്സിമം നോക്കിയിട്ട് പൊതു ജനങ്ങളെ ഇടയ്ക്ക് ഇറങ്ങുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്യാത്ത ഒരാൾക്ക് അത്രേ അവരോടുള്ളൊരു സെൽഫ് ലവ് ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ കാണുന്ന രീതി എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ്ങിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കോൺഫിഡൻറ്റ് ലെവൽ കൂടുന്നെന്നുള്ള. പക്ഷേ പലർക്കും അത് ഇപ്പോൾ കാണുന്ന രീതി എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ്ങിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് കോൺഫിഡൻറ്റ് ലെവൽ കൂടുന്നെന്നുള്ള. പക്ഷേ പലർക്കും അത് അക്സെപ്റ്റ് ആവണില്ല എന്നുള്ളതാണ്. ഒരു പാശ്ചാത്യ സംസ്കാരമൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മോഡേൺ ആവാൻ നോക്കുകയാണ് സംഭവം. പക്ഷേ പല വീഡിയോയിലും നമ്മൾ കാണുന്നുണ്ട് ഒട്ടും കംഫർട്ടല്ലാത്ത രീതിയിൽ അവർ ഇരിപ്പും ചിലരൊക്കെ എന്താ ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ടൊക്കെയാണ് പലരും. അതൊരു കംഫർട്ടല്ല എന്നുള്ളതിൻ്റെ എല്ലാ അടയാളങ്ങളും അതിൽ കാണിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ടിരിക്കുക, കഷ്ടപ്പെട്ട് അങ്ങനെ എന്താ മറ്റേ മൂവിയിൽ പറഞ്ഞ പോലെ കണ്ടു കണ്ടു കണ്ടില്ല, കാണിക്കും വേണം എന്നിട്ട് കാണിക്കും വേണ്ട എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിലാണ്. അത് പലപ്പോഴും ആ ഒരു സാഹചര്യത്തിൽ നിർബന്ധിക്കപ്പെടുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒരാൾ അത് ചെയ്യുന്നു, അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരുപാട് പേര് അത് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് കണ്ടിട്ടില്ലാത്തവർ കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് വിവാഹാചാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും അതുപോലെ ഒരു നിർബന്ധിത സാഹചര്യത്തിലേക്കാണ് എത്തിപ്പെടുന്നത്. കാരണം പല അവസരങ്ങളും ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഡ്രസ്സിൻ്റെ അളവ് കൂടിയതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സാധാരണക്കാരെ രീതിയിൽ പറയുകയാണെങ്കിൽ സിനിമാ ഫീൽഡിലുള്ളവരും മോഡൽ മോഡൽ ഫീൽഡിലുള്ളവരൊക്കെ മാറി നിർത്തിയിട്ട് തന്നെ സാധാരണക്കാരെ രീതിയിൽ പറയുമ്പോൾ നല്ല പഠിച്ച് നല്ല ടാലൻ്റ് ഉണ്ടായിട്ടും വെറും ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ ഇഷ്ടപ്പെട്ട പ്രൊഫഷനും കരിയറും ഒഴിവാക്കിയിട്ട് വേറെ പല കരിയറും ഇഷ്ടമില്ലാത്ത പാഷനല്ലാത്ത കരിയർ സെലക്ട് ചെയ്യേണ്ട ഒരുപാട് പേരെ എനിക്ക് പേഴ്സണലി അറിയാം. ഇപ്പോൾ പെൺകുട്ടികൾ പോലീസ് വേഷം, അതുപോലെ എയർ ഹോസ്റ്റസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇഷ്ടപ്പെട്ട കരിയറായിട്ട് പോലും നമുക്കൊരു എന്താ സെൽഫ് ലവ് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ, കുടുംബത്തിൻ്റെ ഇടയിലുള്ള ഒരു പിടുത്തം കാരണം അത് ഒഴിവാക്കിയിട്ട് വേറെ ഫീൽഡിലേക്ക് മാറി വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളടങ്ങിയ ഒരു സമൂഹം ജീവിക്കണ ഒരു സമൂഹത്തിലാണ് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നടന്നു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പലരും കയറി അഭിപ്രായം പറയും. പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് പബ്ലിക് ഓഡിറ്റിങ്ങിന് വിധേയമാകുക എന്നുള്ളത് തന്നെയാണ് അത്. അപ്പോൾ ഒരുപാട് പേര് ഒരുപോലെ ഒരേ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കയമ്പുണ്ട് എന്നുള്ളത് മാറി ചിന്തിക്കൽ ആരാവശ്യമാണ്, അത് ചെയ്യുന്നവരാവശ്യമാണ്. അല്ലാതെ ആരെങ്കിലും അതിന് അഭിപ്രായം പറയുമ്പോൾ അവർക്കും എടിപിടിച്ചിട്ട് അവരെയും എടുത്തിട്ട് അലക്കി കേസ് കൊടുക്കും, അവരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള രണ്ട് വശങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ തന്നെ ഫേസ് ചെയ്യണം. അതിന് കഴിയാത്തവർ അതിന് നിൽക്കരുത്. അതിൽ ഭൂരിഭാഗം ഏതാണോ അതിൻ്റെ കൂടെ നമ്മൾക്ക് നിൽക്കുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു പൊതുസമൂഹത്തേക്ക് നമ്മളെ ജഡ്ജ് ചെയ്യാൻ ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ നമ്മൾ ആദ്യം സ്വയം ഒന്ന് ജഡ്ജ് ചെയ്യുക. ഇപ്പോൾ ഞാനൊരു ഡ്രസ്സ് ധരിക്കുകയാണെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഭാഗം എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടോ, എനിക്കതൊരു ബോറായിട്ട് തോന്നുന്നുണ്ടോ, മറ്റുള്ളവരെ തുറച്ചു നോട്ടം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള നോട്ടം എന്നിലേക്ക് പതിക്കുമോ, അതാദ്യം ഞാനൊന്ന് സെൽഫ് ജഡ്ജ് ചെയ്തിട്ട് വേണം ഞാൻ വേറൊരാളെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാൻ. എന്നിട്ട് പിന്നെ നമ്മളത് ഇറങ്ങിക്കൊടുത്ത്, ഇപ്പോൾ ഒരു ചൂണ്ടയിൽ ഒരു ഇര കുരുക്കിയിട്ട് നമ്മൾ പുഴയിൽ എറിഞ്ഞു കൊടുത്തിട്ട് അതിൽ മീൻ കൊത്തി കഴിഞ്ഞിട്ട് അയ്യോ എൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തിയെന്ന് ആരും പറയൂല. തീയില്ലാതെ പുക ഉണ്ടാവില്ലല്ലോ. അതുപോലെ നമ്മളങ്ങ് അത്രയും കെയർലെസ് ആയിട്ട് നമ്മൾ ഇറങ്ങി ചെന്ന് മറ്റുള്ളവരെ അതിൽ കയറി അഭിപ്രായം പറയുമ്പോൾ ഇതെൻ്റെ ഫ്രീഡമാണ്, എൻ്റെ സ്വാതന്ത്ര്യമാണ്, ഇതിലാരും അഭിപ്രായം പറയണ്ടെന്ന് പറയണ അതുപോലെയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഓരോരുത്തർ കരിയർ വൈസ് അവരെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടൊക്കെ പല പല ഡ്രസ്സിങ് യൂണിഫോം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മളൊരു പെട്ടിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പല ടൈപ്പ് മുട്ടായികളും കാണാം അല്ലേ. കവറിങ് ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്. കവറിങ് ഇല്ലാത്ത മുട്ടായികളാണെങ്കിൽ എന്തുണ്ടാവും, അതൊരു ചില്ല് ഭരണിയിലിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചിട്ടുണ്ടാവും. ആവശ്യക്കാർ വരുമ്പോൾ അതിന്ന് ആവശ്യമുള്ളത് എടുത്ത് കൊടുത്തിട്ട് അത് വീണ്ടും അതേമാതിരി കവർ ചെയ്ത് വെക്കും. അല്ലെങ്കിൽ നല്ല പാക്കിങ് അതിനുണ്ടാവും. ഈ പാക്കിങ് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക, അത് ആവശ്യക്കാർ വന്നിട്ട് ഇപ്പോൾ എറുമ്പുകൾ പാറ്റകൾ അതിലേക്ക് അട്രാക്റ്റ് ആയിട്ട് പല ജന്തുക്കളും വന്നിട്ട് അതെടുത്ത് കഴിച്ച് അത് മലിനാക്കിയിട്ട് ആർക്കും പറ്റാത്ത രൂപത്തിൽ തണുത്ത് അങ്ങനെ നാശമായിട്ടുണ്ടാവും. അപ്പം അതുപോലെ തന്നെ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഈ ഒരു ഡ്രസ്സിങ് സെൻസിന് മനസ്സിലാവുന്ന രൂപത്തിൽ ഉദാഹരണങ്ങളായിട്ട് പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നമ്മളെ വസ്ത്രധാരണം എന്ന് പറയുന്നത് നമ്മളെ ശരീരമാണ്. അത് എത്രത്തോളം പ്രൊട്ടക്റ്റീവാക്കി വെക്കാൻ പറ്റുമോ. ഞാൻ എനിക്കിഷ്ടമുള്ളത് ധരിക്കും, ആരും എന്നെ നോക്കാൻ പാടില്ല, ആരും എന്നെ കമൻറ്റ് ചെയ്യാൻ പാടില്ല, ആരും എന്നെ ഒന്നും ചെയ്യാൻ പാടില്ല, ആ ഒരു സംഭവം ഉണ്ടല്ലോ. നമുക്ക് എല്ലാത്തിനും ഒരു അതിർവരമ്പ് ആവശ്യമാണ്. അത് ഇനി റിലീജിയൻ്റെ ഭാഗത്തുനിന്നായാലും സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നായാലും കുടുംബത്തു നിന്നായാലും എല്ലാത്തിനും ഒരു അതിര് മനുഷ്യന് ആവശ്യമാണ്. ഇല്ലെങ്കിൽ എന്താ മൃഗങ്ങളെക്കാളും അധപതിച്ച് പോകാൻ സാധ്യതയുള്ള ഒരു വർഗ്ഗമാണ് മനുഷ്യന്. നന്നായി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതുമാണ്, കേടായി ഏറ്റവും കേടാവാനും പറ്റിയ ഒരു സാധനമാണ് ഈ മനുഷ്യവർഗം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനും ഒരു അതിർവരമ്പ് ആവശ്യമാണ്. അപ്പോൾ ഇനിയെങ്കിലും മുന്നോട്ടുള്ള തലമുറനോട്, സമൂഹത്തിനോട്, കോളേജിലൊക്കെ ഇങ്ങനത്തെ ഒരുപാട് മോഡലുകളും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ നമ്മൾ പാശ്ചാത്യ സംസ്കാരം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അവിടെ അവിടെയില്ല ആണുങ്ങൾ, അവിടെയില്ല ഓപ്പോസിറ്റ് സെക്സ്, രണ്ട് സെക്സിലുള്ള ആളുകളും അവിടെ ഇല്ലേ, എന്നിട്ട് എന്താ അവിടെ അങ്ങനെയൊന്നും കാണാത്തതെന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ജീവിക്കുന്ന കേരളത്തിലാണ്, ഇവിടെ ഇവിടുത്തെ ഒരു സംസ്കാരമുണ്ട്. അപ്പം പാശ്ചാത്യ സംസ്കാരങ്ങൾ നമ്മൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ സംഭവിക്കണത് എന്താ വെച്ചാൽ രണ്ടും കൂടെ മിക്സായിട്ട് അത് വേറൊരു കോൺട്ര ഇതുപോലെയുള്ള കോൺട്രവേഴ്സിക്കൊക്കെ പോവുകയാണ് ഇപ്പം സംഭവിക്കുന്നത്. ഒരിക്കലും ആണ് ആണാണ്, പെണ്ണ് പെണ്ണാണ്, അത് ഒരു നാച്ചുറൽ ബർത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. അതിലൊരു മാറ്റം കൊണ്ടുവരാൻ ആർക്കും പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ സ്വന്തം ശരീരത്തെ ഓരോരുത്തരും പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇതാണെന്ന് വെച്ചിട്ട് പൂർണ്ണമായിട്ടും ഒരു സ്ത്രീൻ്റെ ഭാഗത്ത് മാത്രം തെറ്റെന്നല്ല. നമ്മൾക്ക് ഇപ്പോൾ എനിക്ക് ആൺകുട്ടിയുണ്ട് പെൺകുട്ടിയുണ്ട്, അങ്ങനെ നമ്മൾ ഭാവിയിൽ വളർന്നു വരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താ, ഒരു ആൺകുട്ടിയാണെങ്കിൽ വേറൊരു ലേഡീനെ കാണുമ്പോൾ അത് എൻ്റെ ഉമ്മയാണ് അല്ലെങ്കിൽ സഹോദരിയാണ്, അവരെ നിങ്ങൾ സഹായിക്കണം, അവരൊരു ആപത്ത് ഘട്ടത്തിൽ കൂടെ നിർത്തണം. ആ ഒരു രീതിയിൽ എല്ലാവരും സഹോദരി ഉമ്മ സഹോദരിമാരായിട്ട് തന്നെ കണ്ടിട്ട് മാന്യമായ രീതിയിൽ അവരെ ഉപദേശിക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ ഒരു ആൺകുട്ടീനെ ആ ഒരു മാന്യത നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാനൊക്കെ. അതുപോലെ തന്നെ പെൺകുട്ടിക്കും മറ്റുള്ളവരെ സ്വാതന്ത്ര്യത്തെ റെസ്പെക്റ്റ് ചെയ്യാനും അതുപോലെ നമ്മളെ സ്വാതന്ത്ര്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനും പെൺകുട്ടീനെയും പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിലായാലും അല്ലാതെ ജനറലൈസ് ചെയ്തുകൊണ്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാ കൂട്ടുകാരോടും ബൈ. Thank you.